Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. priscilla എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് മുൻപേ വിശ്വാസയാത്ര പൂർത്തിയാക്കിയ വിശുദ്ധരായ ധീരരായ മിഷനറിമാരുടെ അല്ലെങ്കിൽ വിശ്വാസ ജീവിതം പൂർത്തീകരിച്ചവരുടെ ജീവിതത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. ജീവിതത്തിലെ വലിയ വലിയ പ്രതിസന്ധികളുടെയും വിഷമസന്ധികളുടെയും ഒക്കെ മുൻപിൽ നിന്നപ്പോൾ ദാവീദ് രാജാവ് ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. പതിനാറാം സങ്കീർത്തനം എട്ടാം വാക്യത്തിലാണ് നാം ആ വലിയ രഹസ്യം കണ്ടുമുട്ടുക. പരിശുദ്ധ വചനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. ദാവീദ് രാജാവ് പറയുകയാണ്, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. എത്ര വലിയ പ്രശ്നങ്ങൾക്ക് മുൻപിൽ നിൽക്കുമ്പോഴും എത്ര വലിയ വെല്ലുവിളികളെ നേരിടുമ്പോഴും കർത്താവ് എൻ്റെ കൺമുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഞാൻ കുലുങ്ങുകയില്ല. കർത്താവ് എൻ്റെ വലത്തു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ ജീവിതത്തിലെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒന്നും ഞാൻ കുലുങ്ങുകയില്ല. കാരണം കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ഇത് തന്നെയാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നാം പഠിച്ച priscilla എന്ന ആ ധീര വനിത നമ്മളെ പഠിപ്പിച്ചത്. വലിയ വലിയ പ്രതിസന്ധികൾ, വിശ്വാസവുമായി ബന്ധപ്പെട്ട് ധീരമായ നിലപാടുകൾ എടുത്തപ്പോൾ ആ കാലഘട്ടത്തിൽ എത്രയേറെ കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ എല്ലാം നേരിട്ടപ്പോഴും എന്താണ് പ്രിഷില്ലയെ ബലപ്പെടുത്തിയത്? കർത്താവ് തൻ്റെ കൂടെയുണ്ട്. തൻ്റെ കൺമുൻപിൽ കർത്താവാണ് ഉണ്ടായിരുന്നത്. വേറെ ഒന്നിലേക്കും പ്രിഷില്ലയുടെ കണ്ണുകൾ പോയിരുന്നില്ല. തൻ്റെ വലത്തു ഭാഗത്ത് എപ്പോഴും കൂടെയുള്ള ആ കർത്താവിൻ്റെ കൂടെ നിന്നപ്പോൾ ഒരിക്കലും വിശ്വാസ ജീവിതത്തിൽ കുലുക്കം തട്ടാൻ ഇടയായില്ല. ഉറപ്പോടെ priscilla തൻ്റെ ജീവിതം പൂർത്തീകരിച്ചു. നമുക്ക് ഈ വചനം നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വന്തമാക്കിക്കൊണ്ട് നമുക്കൊന്ന് ചേർന്ന് ഈ തിരുവചനം ഒന്ന് ഏറ്റുപറയാം.
കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്.
കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്.
അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട്
അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട്
ഞാൻ കുലുങ്ങുകയില്ല.
ഞാൻ കുലുങ്ങുകയില്ല.
ഈ ഒരു വചനത്തിന്റെ അഭിഷേകം നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വന്തമാക്കിക്കൊണ്ട് ഒന്നു ചേർന്ന് നാം എവിടെ ആയിരിക്കുന്നുവോ അവിടെ ഇരുന്ന് ആത്മാവിൽ ഐക്യപ്പെട്ട് നമുക്ക് കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. പരിശുദ്ധാത്മ സഹായത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എവിടെയായിരുന്നാലും ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മിൽ നിറവേറപ്പെടാൻ ആഗ്രഹിക്കുന്നത് പൂർത്തീകരിക്കപ്പെടുവാനായി നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ കടന്നു വന്നിരിക്കുന്ന എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
എന്തു കണ്ടു ഇത്ര സ്നേഹിപ്പാൻ, ഇത്ര മാനിപ്പാൻ യേശുവേ?
ഹാലലൂയ, ഹാലലൂയ. യേശുവേ, യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഞങ്ങളുടെ ഇടയിലേക്ക് വ്യാപരിക്കണമേ. ഹാലലൂയ, ഹാലലൂയ.
യോഗ്യനല്ല ഇതു പ്രാപിപ്പാൻ, ഇതു കൃപയതാ യേശുവേ.
ഈശോയെ ഞങ്ങൾ ഏറ്റു പറയുകയാണ്, ഞങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല ഈശോയെ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
എന്തു കണ്ടു ഇത്ര സ്നേഹിപ്പാൻ, ഇത്ര മാനിപ്പാൻ യേശുവേ?
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. വചനം പങ്കുവയ്ക്കുമ്പോൾ അത് ഉൾക്കൊള്ളുവാൻ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
യോഗ്യനല്ല ഇതു പ്രാപിപ്പാൻ, ഇതു കൃപയതാ യേശുവേ.
ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഹാലലൂയ, ഹാലലൂയ. നമുക്ക് ഗാനത്തോട് ചേർന്ന് കർത്താവിനെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
നീ എനിക്കായി ചെയ്തതും നീ എനിക്കായി തന്നതും നീ എനിക്കായി ചെയ്തതും നീ എനിക്കായി തന്നതും ഒരു കണ്ണും അതു കണ്ടിട്ടില്ല, കാതുകളും അതു കേട്ടതില്ല, ഹൃദയത്തിൽ തോന്നിയതില്ല.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. ഹാലലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ ഈ കൂട്ടായ്മയിൽ വ്യാപരിക്കണമേ ഈശോയേ. ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. ഹാലലൂയ. ഈശോയേ ഹാലലൂയ, ഹാലലൂയ.
അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ.
ഈശോയേ നന്ദി. ഹാലലൂയ. പരിശുദ്ധാത്മാവേ ഈ കൂട്ടായ്മയിൽ വ്യാപരിക്കണമേ. വചനം പഠിക്കുമ്പോൾ, വചനം പങ്കുവയ്ക്കപ്പെടുമ്പോൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ.
എല്ലാറ്റിലും ഉപരിയായി അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ ഒപ്പമായിരിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ നന്ദി. ഹാലലൂയ. യേശുവേ നന്ദി.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ സഹോദരങ്ങൾക്ക് വേണ്ടിയും അമ്മയെ പ്രാർത്ഥിക്കണമേ. ഈശോയുടെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാനുള്ള കൃപ ലഭിക്കുവാൻ, ശക്തി ലഭിക്കുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും പിതാവിൻ്റെ മധ്യസ്ഥ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശു ക്രിസ്തുവിൽ എൻ്റെ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ പ്രിഷില്ലയുടെ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. സുവിശേഷത്തെ പ്രതി, കർത്താവിൻ്റെ സഭയെ പ്രതി, കർത്താവിൻ്റെ മിഷണറിമാരെ പ്രതി priscilla തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്ത വെല്ലുവിളികളും പ്രിഷില്ലയുടെ ജീവിതത്തിലെ ഓരോ നിലപാടുകളുമെല്ലാം നമ്മൾ കാണുകയുണ്ടായി. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം രണ്ടാം അധ്യായം അതിൽ ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്:
നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ,
നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ
അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക
അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്.
ആവശ്യമാണ്.
നമ്മൾ പ്രിഷില്ലയെക്കുറിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അതിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാതെ അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കുവാൻ, സ്വന്തമാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമ്മൾ കൂടുതലായി ശ്രദ്ധ ചെലുത്തണമെന്നാണ് തിരുവചനം പറയുന്നത്. നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ അതിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്. പ്രിഷില്ലയെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച അവസാനം നമ്മൾ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് പ്രിഷില്ലയുടെ ജീവിതത്തിലൂടെയുള്ള യാത്ര നമ്മൾ വീണ്ടും നടത്തണം. എങ്കിലാണ് കർത്താവ് അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് സ്വീകരിക്കുവാനായി നമുക്ക് സാധിക്കുകയുള്ളൂ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ അടുത്ത ധീരയായ വനിതയിലേക്ക് കടക്കാം. പഴയ നിയമ പുസ്തകത്തിൽ, പുറപ്പാട് പുസ്തകത്തിൽ വളരെ ധീരയായ ഒരു വിശ്വാസ നായികയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. നമ്മളിൽ പലർക്കും വലിയ പരിചയമൊന്നുമില്ലാത്ത, മുൻപിലേക്ക് കടന്നു വന്ന് മുൻനിരയിലേക്ക് എത്താത്ത സാധാരണയായ ഒരു വീട്ടമ്മ. ആ വീട്ടമ്മ തൻ്റെ ഉത്തരവാദിത്വത്തിൽ വലിയ വിശ്വാസത്തിന്റെ നിലപാടുകൾ എടുത്തവളാണ്. ഒരു വിശ്വാസ നായികയാണ്. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്ന യോക്കെബെദിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ യോക്കെബെദിനെ കുറിച്ച്? നമ്മുടെ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കർത്താവ് ഉപയോഗിച്ച വലിയ ആ ഒരു ഇൻസ്ട്രുമെന്റായി മാറിയ മോശ പ്രവാചകന്റെ അമ്മയാണ് യോക്കെബെദ്.
യോക്കെബെദ് എന്ന ആ വിശ്വാസ നായികയെക്കുറിച്ചാണ് ഇനിയുള്ള കുറച്ച് ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുവാനായി പോകുന്നത്. യോക്കെബെദ് തൻ്റെ ജീവിതത്തിലെടുത്ത വലിയ വലിയ വിശ്വാസത്തിന്റെ നിലപാടുകൾ നാം അവയെല്ലാം കണ്ടുകൊണ്ട് കർത്താവിന്റെ വചനം പറയുന്നത് എന്താണ്? ഇത് എഴുതപ്പെട്ടിരിക്കുന്നത് നമുക്ക് ഒരു പാഠമാകാനാണ്. യോക്കെബെദിന്റെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ആവശ്യമായ പാഠങ്ങൾ സ്വീകരിക്കുവാൻ നമുക്ക് ഒരുമിച്ചായിരിക്കാം. യോക്കെബെദിനെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു ഐഡിയ നമുക്ക് നൽകുന്നത് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അൻപത്തി ഒൻപതാം വാക്യത്തിലാണ്. നമുക്ക് വളരെ ശ്രദ്ധാപൂർവം ആ വചനം ഒന്ന് ശ്രവിക്കാം.
യോക്കെബേത്തായിരുന്നു അമ്രാമിന്റെ ഭാര്യ.
യോക്കെബെദായിരുന്നു അമ്രാമിന്റെ ഭാര്യ.
ലേവിക്ക് ഈജിപ്തിൽ വെച്ച് ജനിച്ച മകളാണ് അവൾ.
ലേവിക്ക് ഈജിപ്തിൽ വെച്ച് ജനിച്ച മകളാണവൾ.
ഇവളിൽ അമ്രാമിന്
ഇവളിൽ അമ്രാമിന് അഹറോനും മോശയും അവരുടെ സഹോദരി
അഹറോനും മോശയും അവരുടെ സഹോദരി മിരിയാമും ജനിച്ചു.
മിരിയാമും ജനിച്ചു. നമ്മുടെ കഥാനായികയായ യോക്കെബെദിനെ കുറിച്ച് വളരെ വ്യക്തമായി തിരുവചനം ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. യോക്കെബെദിന്റെ പിതാവിന്റെ പേരാണ് ലേവി. യോക്കെബെദിന്റെ ഭർത്താവ് അമ്രാം. അമ്രാമിനും യോക്കെബെദിനും മൂന്ന് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്: അഹറോൻ, മോശ, മിരിയാം. ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയായ അമ്രാമിന്റെ ഭാര്യയായ ലേവിയുടെ മകളായ യോക്കെബെദിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. പരിശുദ്ധ ബൈബിളിൽ വിശ്വാസത്തിനു വേണ്ടി ധീര നിലപാടുകൾ എടുത്തവരെ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു അധ്യായമുണ്ട്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം. ഒത്തിരി വിശുദ്ധരെ നമുക്കവിടെ പരിചയപ്പെടാനായി സാധിക്കും. ഈ ഒരു ലിസ്റ്റിൽ ഒത്തിരിയേറെ പേര് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രത്യേകത എന്താണ്? വിശ്വാസത്തിന് വേണ്ടി നിലപാടുകൾ എടുത്തവരാണ് അവരോരോരുത്തരും. അവരുടെ ആ ലിസ്റ്റിൽ മോശയുടെ മാതാപിതാക്കന്മാരെ പരിശുദ്ധ വചനം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മോശയുടെ മാതാപിതാക്കൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാടാണ് എടുത്തത് എന്നതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. വിശ്വാസികളുടെ ആ ലിസ്റ്റിൽ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പരിശുദ്ധ വചനത്തിൽ മോശയുടെ മാതാപിതാക്കന്മാരെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ അമ്രാമും യോക്കെബെദും ആ ലിസ്റ്റിൽ കടന്നു വന്നത്? എന്തായിരുന്നു അവരുടെ യോഗ്യത? അത് മനസ്സിലാക്കണമെങ്കിൽ അന്നത്തെ ആ സാഹചര്യങ്ങളും അന്നത്തെ ഒരു പശ്ചാത്തലവും ചെറുതായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, പുറപ്പാട് പുസ്തകത്തിലാണ് നാം ഇവരെ പരിചയപ്പെടുന്നത്. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നാം യോക്കെബെദിന്റെ വിശ്വാസ പ്രവർത്തികളെ കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ഫറവോയിന്റെ ആ ഒരു ഭരണ കാലഘട്ടമാണ്. ആ സമയത്ത് തങ്ങളുടെ അടിമകളായിരുന്ന ഇസ്രായേൽക്കാർ അവരെണ്ണത്തിൽ വർദ്ധിച്ചതുമൂലം ഫറവോയും ഈജിപ്തുകാരും ഇസ്രായേൽക്കാർക്കുണ്ടാകുന്ന ആൺകുഞ്ഞുങ്ങളെയെല്ലാം നൈൽ നദിയിൽ എറിഞ്ഞ് കൊന്നു കളയുവാനായി തീരുമാനിക്കുകയാണ്. അതനുസരിച്ച് ഇസ്രായേൽക്കാർക്കുണ്ടാകുന്ന ആൺകുഞ്ഞുങ്ങളെയെല്ലാം വധിക്കുന്ന ആ ഒരു സമയം, ആ സമയത്താണ് നമ്മുടെ കഥാനായികയായ യോക്കെബെത്ത് മൂന്നാമത് ഗർഭിണിയാകുന്നത്. അഹറോനും മിരിയാമും അപ്പോൾ അവരോടൊപ്പമുണ്ട്. മൂന്നാമത് അമ്രാമും യോക്കെബെദും അവർക്കൊരു കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്ന സമയം. ആ സമയത്തിന്റെ പ്രത്യേകത എന്താണ്? അവർക്കുണ്ടാകുന്നത് ഒരു ആൺകുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിനെ അവർക്ക് കൊന്നു കളയേണ്ടതായിട്ട് വരും. ഒന്ന് ചിന്തിച്ചു നോക്കിയ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഒരു കുഞ്ഞിനെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ കഷ്ടപ്പെട്ട് അത്രയും കാലം നമ്മൾ പ്രതീക്ഷയോടെ നോക്കി നോക്കി നിൽക്കുന്ന ആ കുഞ്ഞിനെ ഉണ്ടാകുന്ന വശം നമ്മൾ തന്നെ കൊന്നു കളയേണ്ട ഒരു അവസ്ഥയെക്കുറിച്ച്, ആ ഒരു വലിയ പ്രതിസന്ധിയുടെ സമയമാണ് യോക്കെബെത്ത് തൻ്റെ വിശ്വാസം പ്രകടമാക്കുവാനായിട്ട്, വിശ്വാസത്തിൽ വലിയ നിലപാടുകൾ എടുക്കുവാനായിട്ട് യോക്കെബെത്ത് നമ്മുടെ മുൻപിൽ കടന്നു വരുന്നത്. ഇതിനെപ്പറ്റി ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്:
വിശ്വാസം മൂലം മോശയെ
വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ
അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ
മാതാപിതാക്കന്മാർ
മൂന്നു മാസത്തേക്ക് ഒളിച്ചുവെച്ചു.
മൂന്ന് മാസത്തേക്ക് ഒളിച്ചു വെച്ചു. വിശ്വാസം മൂലം അവന്റെ മാതാപിതാക്കന്മാർ മോശയെ മൂന്ന് മാസത്തേക്ക് ഒളിപ്പിച്ചു വെച്ചു എന്നാണ് തിരുവചനം പറയുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കുഞ്ഞുണ്ടാകുകയാണ്. ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ നമ്മൾ എന്ത് വിലയും കൊടുക്കുകയില്ലേ? ഇവിടെ എന്താണ് വിശ്വാസത്തിന് ഇത്ര പ്രസക്തി? അവിടെ ഫറവോ എന്ന് പറയുന്നത് അവരൊക്കെ ഭയപ്പെട്ടിരുന്ന, വളരെയേറെ ഭയപ്പെട്ടിരുന്ന ഒരു രാജാവായിരുന്നു. ആ രാജാവിന്റെ കൽപ്പനയാണ് ആൺകുഞ്ഞുങ്ങൾ ഉണ്ടായാൽ അവരെ ഉടനെ കൊന്നു കളയണമെന്ന്. അങ്ങനെ അവരെല്ലാവരും വളരെ വിഷമത്തോടെ ആണെങ്കിലും അവരെല്ലാവരും ആ കൽപ്പന അനുസരിച്ച് പോരുന്ന സമയത്താണ് മോശ ജനിക്കുന്നത്. എന്നാൽ മോശയുടെ മാതാപിതാക്കന്മാർ ആ കുഞ്ഞിനെ സംരക്ഷിക്കുകയാണ്. അവനെ കൊന്നു കളയാതെ അവനെ വളരുവാനായിട്ട് സാഹചര്യം ഒരുക്കുകയാണ്. എന്തുകൊണ്ടാണെന്നാണ് പരിശുദ്ധ വചനം പറയുന്നേ? വിശ്വാസം മൂലം. എന്തിനുള്ള വിശ്വാസം? എന്ത് വിശ്വാസമാണ് ഇത്രയും വലിയ റിസ്ക് എടുക്കുവാനായി ആ മാതാപിതാക്കന്മാരെ സഹായിച്ചത്?
അതിന് ഉത്തരം കിട്ടുന്നത് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അവിടെ മൂന്നാം വചനം, അതിൽ കർത്താവ് അബ്രാമിന് ഒരു വലിയ വാഗ്ദാനം നൽകുന്നുണ്ട്. കർത്താവ് പറയുകയാണ്,
നിന്നെ അനുഗ്രഹിക്കുന്നവരെ
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും,
ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം
നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും.
അനുഗ്രഹീതമാകും.
കർത്താവ് അന്ന് അബ്രാമിനോട് പറഞ്ഞ വാഗ്ദാനമാണ് അബ്രാഹത്തിന്റെ തലമുറയിലൂടെ, അതായത് ഇസ്രായേൽ ജനതയിലൂടെ ഭൂമുഖത്തിലെ വംശങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുമെന്ന്, കർത്താവിന്റെ വാഗ്ദാനം നിറവേറുമെന്ന് അമ്രാമും യോക്കെബെദും ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ വാഗ്ദാനം ഇവരായിരിക്കുന്ന ഈ കാലഘട്ടം വരെയും ഈ ഒരു വാഗ്ദാനം നിറവേറപ്പെട്ടിട്ടില്ല. കർത്താവിന്റെ വാഗ്ദാനം നിറവേറപ്പെടുക തന്നെ ചെയ്യും എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. മാത്രമല്ല, മറ്റൊരു വാഗ്ദാനം കൂടി അബ്രഹാമിന് കർത്താവ് കൊടുത്തിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യത്തിലാണ് നാം ഇത് കാണുന്നത്.
അപ്പോൾ കർത്താവ് അരുളി ചെയ്തു,
അപ്പോൾ കർത്താവ് അരുളി ചെയ്തു, നീ ഇതറിഞ്ഞുകൊള്ളുക, നിന്റെ സന്താനങ്ങൾ
നീ ഇതറിഞ്ഞുകൊള്ളുക, നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ
സ്വന്തമല്ലാത്ത നാട്ടിൽ
പരദേശികളായി കഴിഞ്ഞുകൂടും.
പരദേശികളായി കഴിഞ്ഞുകൂടും.
അവർ ദാസ്യവേല ചെയ്യും.
അവർ ദാസ്യവേല ചെയ്യും.
നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും.
നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും.
എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ
എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും.
ഞാൻ കുറ്റം വിധിക്കും. അതിനുശേഷം ധാരാളം സമ്പത്തുമായി
അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തു വരും.
അവർ പുറത്തുവരും.
കർത്താവിൻ്റെ ഈ ഒരു വാഗ്ദാനമായിരുന്നു ഇസ്രായേൽ ജനത്തിന് തങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതയ്ക്കും ആ ഒരു പീഡനത്തിനുമൊക്കെ ഇടയിൽ ഒരു പ്രത്യാശ നൽകിയിരുന്നത്. ഈ ഒരു വാഗ്ദാനമാണ് അവരെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. നാനൂറ് വർഷം കഴിഞ്ഞാൽ ഈ വലിയ പീഡനത്തിൽ നിന്ന് തങ്ങൾ മോചിതരാകും, തങ്ങൾക്കത് കഴിഞ്ഞ് സ്വാതന്ത്ര്യമുണ്ട്. ഈ ഒരു വാഗ്ദാനം കർത്താവ് അവർക്ക് നൽകിയിരുന്നു. കർത്താവിൻ്റെ ഈ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടുമെന്ന് എല്ലാവരും ആ ഇസ്രായേൽ ജനത വിശ്വസിച്ചിരുന്നു. എന്നാൽ അമ്രാമും യോക്കെബെദും അവർ സമയം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. അവരവിടെ പീഡനത്തിനിരയായിട്ട് അടിമകളായി വന്നിട്ട് നാനൂറ് വർഷങ്ങൾ തികഞ്ഞിരിക്കുന്ന സമയമാണ്.
കർത്താവിന്റെ വാഗ്ദാനം നിറവേറപ്പെടേണ്ട സമയമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് അവർക്ക് കർത്താവ് ഒരു കുഞ്ഞിനെ നൽകുന്നത്. ആ കുഞ്ഞിനെ കുറിച്ച് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എന്തെന്നാൽ
എന്തെന്നാൽ കുട്ടി സുന്ദരനാണെന്ന്
കുട്ടി സുന്ദരനാണെന്ന് അവർ കണ്ടു.
അവർ കണ്ടു.
തങ്ങൾക്കുണ്ടാകുന്ന കുട്ടികൾ എല്ലാ മാതാപിതാക്കന്മാർക്കും സുന്ദരര് തന്നെയാണ്. എന്നാൽ ഈ ഒരു സൗന്ദര്യം, ഇവിടെ പ്രതിപാദിക്കുന്ന ഈ സൗന്ദര്യം എന്താണെന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യക്തമായി കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം ഇരുപതാം വാക്യത്തിൽ തിരുവചനം ഇപ്രകാരം പറയുകയാണ്: ഈ കാലത്ത് മോശ ജനിച്ചു,
ഈ കാലത്ത് മോശ ജനിച്ചു. അവൻ ദൈവത്തിന് പ്രിയങ്കരനായിരുന്നു.
അവൻ ദൈവത്തിന് പ്രിയങ്കരനായിരുന്നു. കർത്താവിന്റെ പ്രസാദമുള്ള കുഞ്ഞാണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് ആ മാതാപിതാക്കന്മാർ തിരിച്ചറിയുകയായിരുന്നു. He is very special എന്ന് അവർ തിരിച്ചറിയുകയാണ്. കർത്താവിന്റെ നിയോഗമുള്ള കുഞ്ഞാണ് തങ്ങളുടെ കൈകളിൽ ഇരിക്കുന്നത് എന്ന് അമ്രാമും യോക്കെബെദും തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് അവർ അത്രയും വലിയ റിസ്ക് എടുക്കുവാനായി തയ്യാറായത്. തങ്ങളുടെ ജനത്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള ആ ഒരു മോചനത്തിന് വലിയൊരു ഉപകരണമാകാനുള്ളവനാണ് തങ്ങളുടെ കുഞ്ഞ് എന്ന തിരിച്ചറിവിലേക്ക് കർത്താവ് അവരെ നയിക്കുകയായിരുന്നു. കർത്താവിന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവർ ആ കുഞ്ഞിനെ പരിപാലിക്കുവാനായി, സംരക്ഷിക്കുവാനായി തെരഞ്ഞെടുക്കുകയാണ്. അതുപോലെ തന്നെ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിന്റെ മൂന്നാം ഭാഗം, അവസാന ഭാഗത്തിൽ വീണ്ടും തിരുവചനം നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്.
രാജകൽപ്പനയെ അവർ ഭയപ്പെട്ടില്ല.
രാജകൽപ്പനയെ അവർ ഭയപ്പെട്ടില്ല. അന്ന് വരെയും ആ കുഞ്ഞിനെ അവരുടെ കൈകളിൽ കിട്ടുന്നത് വരെയും ആ രാജാവിന്റെ കൽപ്പനയെ അവിടെയുള്ള എല്ലാവരും ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ വരെ കൊന്നുകളയുവാൻ അവർ തയ്യാറായത്. എന്നാൽ കർത്താവിന്റെ വാഗ്ദാനം നിറവേറുവാൻ തങ്ങൾ ഭാഗഭാഗകളാകുകയാണ് എന്ന ആ തിരിച്ചറിവ്, തങ്ങളുടെ കൈകളിലിരിക്കുന്ന കുഞ്ഞ് കർത്താവിന്റെ നിയോഗമുള്ളവനാണ് എന്ന തിരിച്ചറിവ് രാജകൽപ്പനയെ പോലും ഭയപ്പെടാൻ അവരെ അനുവദിക്കുന്നില്ല. അതിനു മീതെ, ആ ഭയത്തിനു മീതെ അവരുടെ വിശ്വാസം പ്രബലപ്പെടുകയാണ്. കർത്താവിന്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസം, കർത്താവ് തങ്ങളെ കാത്തുകൊള്ളുമെന്ന വിശ്വാസം അവരെ കൂടുതൽ വലിയ നിലപാടുകളിലേക്ക് നയിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എത്രയോ വാഗ്ദാനങ്ങളാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ പരിശുദ്ധ ബൈബിൾ മുഴുവൻ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളല്ലേ?
ആ വാഗ്ദാനങ്ങൾ നമുക്കറിയാം. ഈ അമ്രാമിനും യോക്കെബെദിനും ഈ വാഗ്ദാനങ്ങളൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ആ അറിവ് അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. ആ അറിവിനനുസരിച്ച് അവരുടെ ജീവിതം തന്നെ മാറുകയാണ്. തങ്ങൾക്കറിയുന്ന ആ വാഗ്ദാനങ്ങൾ വെച്ച് നിലപാടുകൾ എടുക്കുവാൻ അവർ ശക്തരാവുകയാണ്. ഈ ഒരു കാര്യമാണ് യോക്കെബെദ് ഇന്ന് നമ്മളോട് പറയുന്നത്. നമ്മൾക്കറിയുന്ന കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ, നമ്മൾ നിരന്തരം വായിക്കുന്ന കർത്താവിൻ്റെ വചനങ്ങൾ, അത് വെറുതെ വായിച്ചു പോകാതെ, വാഗ്ദാനങ്ങൾ അറിയുന്നവരായി മാത്രം മാറാതെ ജീവിതത്തിൽ വിശ്വാസത്തിന് വേണ്ടി നിലപാടുകൾ എടുക്കുവാനായിട്ട്, ശക്തമായ നിലപാടുകൾ എടുക്കുവാനായിട്ട് രാജാവിനെ പോലും ഇവർ ഇവിടെ ഭയപ്പെടുന്നില്ല. നമ്മുടെ ചുറ്റുമുള്ളവരെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ മേലധികാരികളെ, ഇവരെ ഒന്നും ഭയപ്പെടാതെ കർത്താവിൻ്റെ വിശ്വാസത്തിൽ മാത്രം ഉറച്ചു നിന്ന് നിലപാടുകൾ എടുക്കുവാനാണ് യോക്കെബെദ് ഇന്ന് നമ്മളോട് പറയുന്നത്. യോക്കെബെദ് അത് തൻ്റെ ജീവിതത്തിൽ അടുത്ത ഓരോ ദിവസവും നമ്മൾക്ക് ജീവിച്ച് കാണിച്ചു തരികയാണ്. അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമ്മൾ കൂടുതലായി കാണും. ഇന്ന് യോക്കെബെദിലൂടെ നമ്മൾ പഠിക്കുവാനായി, നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായി കർത്താവ് എന്താണ് പറയുന്നത്? നമ്മൾ അറിഞ്ഞ, നമ്മൾ പഠിച്ച, നമ്മൾ ഒത്തിരിയേറെ വായിച്ചറിഞ്ഞ കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ, അതിനു വേണ്ടി ആ ഒരു വചനത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, നിലപാടുകൾ എടുക്കുവാനായി നമ്മൾ ധീരത കാണിക്കുക. കർത്താവിനെ പ്രതി നമ്മുടെ നിലപാടുകൾ ശക്തമായി എടുക്കുവാൻ നമ്മൾ പ്രാപ്തരാകണം. അതാണ് യോക്കെബെദ് നമ്മളോട് പറയുന്നത്. അടുത്ത ആഴ്ച പറഞ്ഞതുപോലെ യോക്കെബെദിലൂടെ ഇനിയും കുറെ കാര്യങ്ങൾ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് കർത്താവ് പറഞ്ഞ ഈ കാര്യം നമ്മളുടെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ, അത് പ്രാവർത്തികമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്കതിനായി പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മൾ ഇന്ന് ആരംഭത്തിൽ പറഞ്ഞ ആ സങ്കീർത്തന വചനം അത് ഒരിക്കൽ കൂടി വായിച്ചുകൊണ്ട് യോക്കെബെദിനെ പോലെയുള്ളവരുടെ ഒക്കെ അനുഭവമാണ് ആ ഒരു വചനം. സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായം എട്ടാം വാക്യം, അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്: കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. ഈ ഒരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും നിലപാടുകൾ എടുക്കുവാനായി നമുക്ക് സാധിക്കും. ഈ ഒരു വചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, ആ ഒരു അഭിഷേകം പ്രാപിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കുവാനായി ഒരുങ്ങാം. ആയിരിക്കുന്നിടത്തിരുന്ന് ഏക മനസ്സോടെ കർത്താവിനെ നമുക്ക് നന്ദി പറഞ്ഞ് പാടി സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി പറയുകയാണ്. ഈ ഒരു ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് നൽകിയ ബോധ്യങ്ങൾക്കായിട്ട് നന്ദി പറയുകയാണ്. ഹല്ലേലൂയ. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ദൈവം കരുതും വഴികളെയോർത്താൽ, ദൈവമൊരുക്കും നന്മകളോർത്താൽ, ദൈവം കരുതും വഴികളെയോർത്താൽ,
ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി, വചനത്തിലൂടെ ഞങ്ങളെ നയിക്കുന്നതിനായി ഈശോയെ നന്ദി പറയുന്നു.
നന്മകളോർത്താൽ നന്ദിയോടെ പാടിടും ഞാൻ, എന്നുമെന്നും പുകഴ്ത്തിടും ഞാൻ.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
നന്ദിയോടെ പാടിടും ഞാൻ, എന്നുമെന്നും പുകഴ്ത്തിടും ഞാൻ.
ഹാലലൂയ, ഹാലലൂയ. യേശുവേ, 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 ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പഠിച്ച കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ, പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ പരിശുദ്ധാത്മാവേ.
ദൈവം കരുതും വഴികളെയോർത്താൽ, ദൈവം കരുതും വഴികളെയോർത്താൽ, ദൈവമൊരുക്കും നന്മകളോർത്താൽ, ദൈവം കരുതും വഴികളെയോർത്താൽ, ദൈവമൊരുക്കും നന്മകളോർത്താൽ നന്ദിയോടെ പാടിടും ഞാൻ, എന്നുമെന്നും പുകഴ്ത്തിടും ഞാൻ.
ഹാലലൂയ, ഹാലലൂയ. യേശുവേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി പറയുകയാണ്. ഞങ്ങൾ ഒന്ന് ചേർന്ന് നന്ദി പറയുകയാണ്. അങ്ങ് ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത്, നയിക്കുന്ന വിധങ്ങളെ ഓർത്ത്, വഴികളെ ഓർത്ത് യേശുവേ ഞങ്ങൾ നന്ദി പറയുകയാണ്.
സത്യസാക്ഷിയായിടും ഞാൻ, സത്യപാത കാട്ടിടും ഞാൻ.
പരിശുദ്ധാത്മാവേ ഞങ്ങൾക്ക് വചനത്തിൽ നിന്ന് ബോധ്യങ്ങൾ നൽകുന്നതിനെ ഓർത്ത് പരിശുദ്ധാത്മാവേ ഞങ്ങൾ നന്ദി പറയുകയാണ്.
നൃത്തത്തോടെ പാടിടും ഞാൻ, മോദമോടെ ആർത്തിടും ഞാൻ.
വചനങ്ങൾ ഏറ്റെടുത്ത് ജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹാലലൂയ, ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച ഇതിൻ്റെ തുടർച്ചയുമായി ഒരുമിച്ച് വചനത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. കർത്താവ് തിരുവചനങ്ങളിലൂടെ നമുക്ക് നൽകുന്ന ആഹ്വാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ priscilla പ്രോഗ്രാമിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. shekinah ന്യൂസിന് വേണ്ടി, വിവിധങ്ങളായ മേഖലകൾക്ക് വേണ്ടിയെല്ലാം നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ ഈ ഒരു ശുശ്രൂഷയിൽ ഐക്യത്തോടെ നമുക്ക് മുന്നേറാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്. Empowering Women in Christ.